Hi guys, welcome to Arya Raj. ഇന്നേ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ എന്നോടൊപ്പം വരൂ, എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. കൂട്ടുകാർ കൂടെ അയച്ചു കൊടുക്കണം. അങ്ങനെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. എന്താ വീഡിയോയിലോട്ട് പോയാലോ? വരൂ. ഇത് കണ്ടോ വെണ്ട. ഈ വെണ്ടയെന്ന് ഞാനിപ്പോ ഇതെല്ലാം അടർത്തിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയും വിത്തുകൾ, നല്ല മുഴുത്ത വിത്ത്. ഇത് പാൽ വെണ്ടയാണ് കേട്ടോ. ഇതിന് ഒത്തിരി ശിഖരങ്ങൾ വരും. ഒരു മൂട് വെണ്ടയിൽ തന്നെ നമുക്ക് ഒത്തിരി വെണ്ടകൾ കിട്ടും, വെണ്ടയ്ക്കകൾ കിട്ടും. അത് കാരണം കറി വെക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല സൗകര്യമാണ്. ഓടിച്ചെല്ലുക, പറിച്ചെടുക്കുക. ഒരു 2-3 മൂടുണ്ടായിരുന്നാൽ ഇഷ്ടം പോലെ വെണ്ടയ്ക്ക നമുക്ക് കിട്ടും. ഞാൻ ഈ വെണ്ടയ്ക്ക ഇവിടെ ഒത്തിരി നട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കാച്ച് ഒരു പരുവായി വലിയ മരം പോലെയായി. അത് കാരണം ഇനി എനിക്ക് അതെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് ഈ വെണ്ടത്തൈ അവിടെ നടണം. അതിലേക്ക് വേണ്ടി മുളപ്പിക്കാൻ പോവുകയാണ്. ഇതെങ്ങനെയാണ് മുളപ്പിക്കാൻ വയ്ക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ? കാണിച്ചു തരാം. അതുപോലെ 2 മടക്കിൽ നമ്മളൊരു തുണി എടുക്കണം. എടുത്തതിന് ശേഷം വിത്തിനെ അതിലോട്ട് ഇടണം. എന്നിട്ട് നമ്മൾ ഇതിന് വെള്ളം ഒഴിച്ച് കുതിർക്കണം. ഇതുപോലെ നന്നായിട്ട് കുതിർക്കണം. എന്നിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിൽ, ഒരു കപ്പോ പാത്രമോ ഇതുപോലുള്ള ഒരു ചെറിയ സാധനം എടുത്ത് അതിലോട്ട് താഴ്ത്തി വെച്ച് വെള്ളം ഒഴിച്ച് 6 മണിക്കൂർ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വച്ചിരിക്കണം. 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളത്തിനെ അങ്ങ് കളഞ്ഞിട്ട് ഇത് വെള്ളം അങ്ങ് വറ്റും. എന്നിട്ട് ഇതിനകത്ത് അങ്ങ് വച്ചിരുന്നാൽ മതി. ഒരു ദിവസം വച്ചിരിക്കണം. പിറ്റേ ദിവസം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇത് മുളയ്ക്കും. മുളയ്ക്കുമ്പോൾ നമ്മൾ നടണം. അതുപോലെയാണ് ഞാൻ ചീനിയമരയ്ക്ക് മുളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നടുന്നത് ഞാൻ കാണിച്ചു തരട്ടെ? വരൂ. ഇത് കണ്ട ചീനിയമരയ്ക്ക വിത്താണ്. ഞാനിതിനെ വിത്തെടുത്ത് നല്ലതായിട്ട് ഉണങ്ങിയതിന് ശേഷം ഒരു തുണിയിലാക്കി ഇതുപോലെ വെള്ളം നനച്ച് കുതിർത്ത് ഇതിലോട്ട് ഇങ്ങനെ ഒരു ദിവസം മൂടി വെച്ചത് കണ്ട മുള വന്നു തുടങ്ങി. കണ്ട മുള വന്ന് വേരും വന്നു. ഇതിനെ ഇനി നമുക്ക് ഈ ചട്ടിയിലോട്ടൊന്ന് നട്ടു കൊടുക്കാം. മുളച്ചതിന് ശേഷം 2-3 ഭാഗത്തോട്ട് മാറ്റി മാറ്റി നടാം. എന്നെ കാണിക്കണ്ട. കണ്ടോ, ഇത് ഞാൻ ട്രീറ്റ് ചെയ്ത് വാരി വെച്ചിരിക്കുന്ന മണ്ണാണ്. അടിയിൽ ഓടൊക്കെ വച്ച് കരിയില ഇട്ടൊക്കെയാണ്. അത് കഴിഞ്ഞ് കുമ്മായമായിട്ട് വെച്ചിരുന്നതാണ്. 2 ദിവസം കുമ്മായമായിട്ട് വെച്ചു. ഇതിലോട്ട് ഇനി കുറച്ച് ചാണാപ്പൊടി കൂടെ വിതറി കൊടുക്കാം. ഇത് രണ്ടിലുമായിട്ടാണ് ഞാനിതാ നടാൻ പോകുന്നത്. കണ്ടോ, എന്നിട്ട് ഈ മണ്ണിനെ ഒന്നിങ്ങനെ ചെറുതായിട്ട് ഇളക്കിയിട്ട് പൊടിച്ച് വന്നതിന് ശേഷം കോഴിക്കാരവും വേപ്പും പിണ്ണാക്കും മറ്റുള്ള എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് തൽക്കാലം ഇതാണ്ട് ഈ ചാണാപ്പൊടി മാത്രം മിക്സ് ചെയ്ത് ഇതിനെ ഒന്ന് നടാം. ഇതൊരുപാട് താഴ്ത്തി നടണ്ട, എന്ന് വെച്ചാൽ ഇത് മുളച്ചിരിക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മണ്ണ് മാറ്റിയിട്ട് ഇതിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂടി കൊടുത്താൽ മതി. തീരെ താന്നു പോയി ഇനി ഇത് പൊടിക്കത്തില്ല. ഇത് പൊടിച്ചിരിക്കുകയാണ്. ഇനി ഇത് വേര് വന്നാൽ മതി.
പുറത്തോട്ട് തന്നെ തണ്ടണം, അധികം താഴ്ത്തണ്ട. ശകലം ചെറുതായിട്ടൊന്ന് മണ്ണ് മൂടിക്കൊടുത്താൽ മതി. ഇതിവിടെ കിടന്ന് പൊടിക്കും. ഇത് നട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറി അടർത്താൻ പോയാലോ? വരൂ. ഇത് കണ്ടോ പയറ്. ഇത് ഞാൻ ഇവിടെ ഇത് നട്ടത് ഞാൻ അന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്, കണ്ടില്ലായിരുന്നോ? ഇതും ഇതാ ഇവിടെ വെള്ളരി. ഇത് രണ്ടും ഞാനന്ന് ചാക്കില് പുല്ലൊക്കെ പറിച്ചു വെച്ച് അഴുകി പരുവായതിൽ നട്ടതാണ്. ആ പയറാണ് ഇതാ കാച്ചിങ്ങനെ നിൽക്കുന്നത്. കണ്ടോ എങ്ങനെയുണ്ട് കേട്ടോ? അതിലിതാ പയറുകൾ, ഓരോ പയറിന്റെ നീളം കണ്ടോ, നല്ല നീളത്തിൽ കാച്ചി നിൽക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതിനെയൊക്കെ ഞാൻ ഇന്ന് അടർത്തിയെടുക്കാൻ പോവുകയാണ്. ഇവിടെ തെങ്ങൊക്കെ നിൽക്കുന്നത് കാരണം ഇത്തിരി ചോലയായി തുടങ്ങി കേട്ടോ. കണ്ടോ, ഓലയില ഒക്കെ അങ്ങനെ വീശി നിൽക്കുന്നത് കാരണം അങ്ങനെ ചോലയായി തുടങ്ങി. തെങ്ങിന്റെ ഓലയൊക്കെ അങ്ങനെ വീശിയത് കാരണം തണലും വന്നു തുടങ്ങി കേട്ടോ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വര തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടി മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വേണോ ഒരു പന്തു വേണോ. ഈ മയിലാടും കുന്നു മറന്നേ പോയോ, കിള്ളിയങ്കാട്ടിൽ ഒളിച്ചു കളിച്ചതും കളിവീട് വച്ചതും കറി വെച്ചുണ്ടതും മറന്നു പോയോ. വന്നെങ്കിലൊന്നു വന്നെങ്കിൽ ഈ വളയിട്ട കൈകളാൽ വാരിയെടുത്ത് ഊഞ്ഞാലാട്ടും ഞാൻ, ഊഞ്ഞാലാട്ടും ഞാൻ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരക്കുന്നിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പണ്ടി മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വേണോ ഒരു പന്തു വേണോ. ഈ മണിമലയാറു മറന്നേ പോയോ, കളിവള്ളങ്ങൾ തുഴഞ്ഞു നടന്നതും വല വീശി നിന്നതും കരിമീൻ പിടിച്ചതും മറന്നു പോയോ. കണ്ടെങ്കിൽ ഒന്നു കണ്ടെങ്കിൽ കരളിലെ ചൂണ്ടയിൽ കൊത്തിയെടുത്തു കൊണ്ടോടി ഒളിച്ചേനെ, ഞാൻ ഓടി ഒളിച്ചേനെ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരക്കുന്നിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി വണ്ടി മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്തു വേണോ ഒരു പന്തു വേണോ.
എന്ന് പറഞ്ഞതുപോലെ ഈ ഓല താന്ന് നിന്നിരുന്നെങ്കിൽ നമുക്ക് പന്തുണ്ടാക്കി കളിക്കാനും കൊച്ചു പിള്ളേർക്കൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. ഒരെണ്ണം കൊണ്ട് കേട്ടത് താന്ന് നിൽക്കുകയാണ്. പക്ഷെ അതിൽ കുരുത്തോലയൊന്നും കാണാറില്ല കേട്ടാ. പണ്ടൊക്കെ ആയിരുന്നു ഈ കുരുത്തോല വെച്ച് ബാളുണ്ടാക്കി കളിയും ഓണത്തിനൊക്കെ. ഓണം വരുന്നതിന് മുമ്പേ നമ്മൾ അതൊക്കെ തുടങ്ങുമായിരുന്നു. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അതൊന്നുമില്ല. അവർക്കൊക്കെ ഇന്ന് ഡിജിറ്റൽ യുഗം ആയത് കാരണം ഡിജിറ്റൽ രീതിയിലുള്ള പല പല ഗെയിംസും അതും ഇതും ഗെയിമും അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇന്നത്തെ കളികൾ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരട്ടെ. നിറച്ച് ചേമ്പും കിഴങ്ങ് ഇതാ പുറത്തോട്ടാണ് നിൽക്കുന്നത്, വളർന്നു വന്നു. വേണമെങ്കിൽ നമുക്ക് ഇതിനിതാ മുള വന്ന് നിൽപ്പുണ്ട്. ഇതിനെ കണ്ടോ, വേണമെങ്കിൽ ഇതിനെ നമുക്ക് വീണ്ടും നട്ട് പുതിയ ശിഖരങ്ങളാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അടർത്തി അടർത്തി എടുത്ത് മാറ്റി വെച്ചിരുന്ന ഈ മുളകളൊക്കെ ഇരുന്നങ്ങ് കരിഞ്ഞു പോകും. അപ്പം നമുക്ക് സാമ്പാറിനോ അവിയൽ വെക്കാനോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ പുറത്തോട്ടാണ് ഇതിന്റെ കായ്കൾ മൊത്തം കാച്ചു നിൽക്കുന്നത് കണ്ടോ. കണ്ടോ, ഒരു മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരു അര കിലോളം ഇപ്പം ഒടിച്ചെടുക്കും. ഇതിന് അടിയിലും കൊണ്ട്, പക്ഷെ ഇതിന്റെ മൂട്ടിൽ കണ്ട ഇത് ഇത്രയും കണ്ടോ, ഇത് ഇത്രയും ദാ ഇതിന്റെ മൂട്ടിൽ നിന്ന് തന്നെ ഞാൻ അടർത്തി എടുത്തു. ഇത് കണ്ടോ, മൊത്തം സാമ്പാർ വെച്ചപ്പോൾ ഞാൻ ഓടി വന്ന് അഞ്ചാറെണ്ണം ഇതിൽ നിന്ന് പറിച്ചെടുത്ത് കൊണ്ട് കൊടുത്തായിരുന്നു. സാമ്പാറിൽ കൂടെ ഇട്ട് ഫസ്റ്റ് നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ പരിപ്പിന്റെ കൂടെ കിടന്ന് ഇത് അങ്ങ് അഴുവി നല്ല പരുവാകും. അപ്പം ഈ സാമ്പാറിന് ഒരു കറുത്ത കളർ വരൂല, പക്ഷെ നല്ല എരിവ് കാണും, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ഡെയിലി അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം ഇത് ഉപയോഗിക്കും. ഇതാ ഇവിടെയുണ്ട്, ഇതാ ഇവിടെ ഒരു മൂടുണ്ട്. ഇത് കണ്ട, ഇതിലിതാ നിറച്ചുണ്ട്, ഇതിലുമുണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഒരു മൂടുണ്ട് കണ്ടോ, ഇതിലും നിറയെ അങ്ങനെ കായകൾ നിൽക്കുന്നത്. കിളികളൊക്കെയാണ് ഇതാ കണ്ടാ വന്ന് കൊത്തി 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 പോണത്. ഈ പഴുത്ത് ഇങ്ങനെ കൂടുതൽ നിൽക്കുന്ന കാരണം കിളികൾ വന്ന് കൊത്തി കൊത്തി കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാന്താരി മുളകും എനിക്കുണ്ട്. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.